അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് പല വ്യാജന്മാരും ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വിശുദ്ധമായ ഖുർആനിലെ ആയത്ത് ഓതിക്കൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടണം, അതുപോലെ വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്ന് ഇൽമു പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർക്ക് നിങ്ങൾ വഴിപ്പെടണം എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു വ്യാജ ത്വരീഖത്തിന്റെ വിദ്വാൻ രംഗത്ത് വന്നുകൊണ്ട് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ പറയുന്ന വ്യാജ ആലിമീങ്ങളൊക്കെ നമ്മൾ വഴിപ്പെടണല്ലോ, നമ്മൾ അനുസരിക്കണല്ലോ. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ആയത്ത് വരെ അവിടെ ഓതി. ഏതിന്? ഇവര് 1.75 മുശാവറിനെ അംഗീകരിക്കാൻ ആയത്ത് എവിടെ എത്തി ഇവര്?
കേട്ടില്ലേ? വ്യാജ ഉലമായിനെ അംഗീകരിക്കാൻ ആയത്തോതുന്നു എന്നാണ് കാട്ടുവളപ്പിൽ നൗഷാദ് പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രസംഗിച്ച ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സുഹൃത്തുക്കളെ, അവിടെ ആലിമീങ്ങളെ പിന്തുടർന്ന് ജീവിക്കണം. ഖുർആൻ പഠിപ്പിച്ചതാണ് അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കണം. എന്നാൽ അല്ലാഹുവിന്റെ ഡയറക്റ്റ് നമുക്ക് ഇൽമ കിട്ടൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡയറക്റ്റ് സഹാബത്തിന് ഇൽമ കിട്ടിയതല്ലാതെ നമുക്ക് ഡയറക്റ്റ് ഇൽമ കിട്ടൂല. അപ്പോൾ പിന്നെ വ ഉലിൽ അംരി മിൻകും, ആ ഇൽമ പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരെ നിങ്ങൾ അനുസരിക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പോലുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. പണ്ഡിതന്മാരെ 100% പിന്തുടർന്ന് മുഅ്മിനീങ്ങൾ ജീവിക്കണം. പണ്ഡിതന്മാർക്ക് അല്ലാഹു വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്, അത് നിഷേധിക്കാൻ പാടില്ല. ഇപ്പോൾ ചില ആളുകൾ സുബ്ഹാനല്ലാഹ്, അവർക്ക് ജനങ്ങളെ അവരിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരണം, അതിനുവേണ്ടി ആലിമീങ്ങൾ അകറ്റണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവർ ഒരിക്കലും തന്നെ ദീനിന്റെ വക്താക്കളല്ല. ഓ സുഹൃത്തുക്കളെ, അള്ളാഹുമായി അടുക്കണം എന്ന ചിന്തയാണ് നമ്മുടെ ഖൽബിൽ ഉണ്ടാകേണ്ടത്.
കേട്ടില്ലേ എത്ര കൃത്യമായിട്ടാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അത് പറയുന്നത്. വിശുദ്ധമായ ഖുർആനിലുള്ള അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും, ഉലിൽ അംരി മിൻകും എന്ന് പറഞ്ഞാൽ ഇൽമു പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരാണ് എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്? വ ഉലിൽ അംരി മിൻകും എന്നതിനെ വിശദീകരിച്ച് വിശദീകരിച്ച് അവസാനം മഹാനവർകൾ പറയുകയാണ്, ഇതിന് പുറമെ വേറെയും ധാരാളം വ്യാഖ്യാനങ്ങൾ ഇതിനുണ്ട്, ഒരുപാട് വജ്ഹുകൾ ഇതിനുണ്ട് എന്ന് പറഞ്ഞ് എണ്ണി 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 മഹാനവർകൾ പറയുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് പറയുന്നു വസാലിസുഹ, മൂന്നാമത്തെ വജ്ഹ് ഉലിൽ അംരി മിൻകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മുറാദു, ഉദ്ദേശിക്കപ്പെടുന്നത് അൽ ഉലമാഉ, പണ്ഡിതന്മാരാണ്. അല്ലദീന, എങ്ങനെയുള്ള പണ്ഡിതന്മാരാണ്? യുഫ്തൂന ഫിൽ അഹ്കാമി ശറഇയ്യ, അവർ ശറഇയ്യായ ഹുക്മുകളുടെ വിഷയത്തിൽ ഫത്വ കൊടുക്കുന്നവരാണ്.
യുഅല്ലിമൂനന്നാസ ദീനഹും, മാത്രമല്ല അവർ ജനങ്ങൾക്ക് ദീനിനെ പഠിപ്പിച്ചു കൊടുക്കുന്നവരുമാണ്. അതാണ് അഹ്കാമു ശറഇയ്യ, ഉലൂമു ശറഇയ്യ പഠിപ്പിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാർ. അവരാണ് ഉലുൽ അംരി മിൻകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ പറയുന്നു. അതാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്. എന്നാൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ തഫ്സീർ വായിക്കാതെ ഇബ്നു അജീബ തങ്ങളുടെ അൽ ബഹറുൽ മദീദ് എന്ന തഫ്സീർ കൊണ്ടുവന്ന് കട്ട് വായിച്ചുകൊണ്ട് കബളിപ്പിക്കാനുള്ള ശ്രമമാണ് പിന്നീട് കുരുവട്ടൂരി കാട്ടുവളപ്പിൽ നൗഷാദ് നടത്തുന്നത്. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
പറയുന്ന അത്തമക്കൾക്ക് യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ വ ഉലിൽ അംരി മിൻകും, അല്ലാഹ്ക്ക് വഴിപ്പെടണം, റസൂലിന് വഴിപ്പെടണം, വ ഉലിൽ അംരി മിൻകും, AP മുശാവറക്കും വഴിപ്പെടണം. എങ്ങനെ അർത്ഥം? അതല്ലേ ഈ പറഞ്ഞു വരുന്നത്. എന്നിട്ട് റാസി ഇമാമിന്റെ പേരിൽ ഒരു കളവും. റാസി ഇമാം നിങ്ങളെ പിൻപറ്റാൻ തഫ്സീർ ചെയ്തല്ലേ? തഫ്സീറിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. ഉലുൽ അംർ വിശദീകരിക്കുകയാണ് അല്ലാമ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ ബഹ്റുൽ മദീദ്.
എന്തിനാ കാട്ടുവളപ്പിലെ ഈ പച്ച കളവ് പറയുന്നത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എവിടെ റാസിമാമിന്റെ മേൽ കളവ് പറഞ്ഞത്? എന്നിട്ട് എന്തേ നീ ആ തഫ്സീർ വായിക്കാതിരുന്നത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് റാസിമാമിന്റെ മേൽ കളവ് പറയുകയാണ് എന്ന് പറയുന്ന നീ എന്തുകൊണ്ട് റാസിമാമിന്റെ തഫ്സീർ വായിച്ചില്ല? അതേസമയം വായിക്കുന്നതോ ഇബ്നു അജീബ തങ്ങളുടെ ബഹറുൽ മദീദാണല്ലോ നീ വായിച്ചത്. എന്തേ റാസിമാമിന്റെ തഫ്സീർ വായിക്കാതിരുന്നത്? റാസിമാമിന്റെ തഫ്സീർ ഞാൻ നേരത്തെ വായിച്ചല്ലോ. ബഹുമാനപ്പെട്ടവർ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ട് അവിടെ എണ്ണി പറയുന്നുണ്ട്, വസാലിസുഹ അൽ മുറാദു അൽ ഉലമാ ഉല്ലദീന യുഫ്തൂന ഫിൽ അഹ്കാമി ശറഇയ്യ വയുഅല്ലിമൂന അന്നാസ ദീനഹും. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്താണോ പറഞ്ഞത് അതല്ലേ ബഹുമാനപ്പെട്ട റാസിമാം പറഞ്ഞത്? എന്നിട്ട് അത് പച്ചക്കളവാണ് എന്ന് പറഞ്ഞ നീ എന്തുകൊണ്ട് റാസിമാമിന്റെ തഫ്സീർ വായിച്ചില്ല? എന്നിട്ട് വായിച്ചതോ ബഹ്റുൽ മദീദിൽ നിന്ന്. ആ തഫ്സീറിൽ നിന്നാണെങ്കിലോ അതിന്റെ ആദ്യ ഭാഗം കട്ട് വായിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാനല്ലേ കാട്ടുവളപ്പിലെ നീ ശ്രമിച്ചത്? അതൊന്ന് കേട്ടു നോക്കൂ സഹോദരന്മാരെ.
തഫ്സീറിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. ഉലുൽ അംർ വിശദീകരിക്കുകയാണ് അല്ലാമ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ ബഹ്റുൽ മദീദ്. മഹാൻ പറയുന്നത് കണ്ടോ, ഉലുൽ അംർ ആരാണ്? ഹും ശുയൂഖുത് തർബിയ അൽ ആരിഫൂന ബില്ലാഹ്, അല്ലാഹുവുമായി കണക്ഷനുള്ള, അല്ലാഹുവുമായി ബന്ധം സ്ഥാപിച്ച ശുയൂഖുത് തർബിയ, തർബിയത്തിന്റെ മശായിഖുമാർ. മനസ്സിലായില്ലേ?
എന്തേ മൗലവി അതിന്റെ ആദ്യ ഭാഗം കട്ടു വായിച്ചത്? എന്താ ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്? ഉലുൽ അംരി ഇൻദ സൂഫിയ, ഉലുൽ അംരി ഇൻദ സൂഫിയ, സൂഫിയാക്കളുടെ അടുക്കൽ ഉലുൽ അംറി എന്ന് പറഞ്ഞാൽ ഹും ശുയൂഖു തർബിയത്തി അൽ ആരിഫൂന ബില്ലാ, അവര് അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുന്ന തെർബിയത്തിന്റെ ശൈഖന്മാരാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സൂഫികളാണോ? അവരെ സംബന്ധിച്ചിടത്തോളം ഉലുൽ അംർ എന്ന് പറഞ്ഞാൽ അത് ഹും ശുയൂഖ് തർബിയ അൽ ആരിഫൂന ബില്ലാ, അള്ളാഹുവിനെ സംബന്ധിച്ച് അറിവുള്ള തെർബിയത്തിന്റെ മശായിഖന്മാരാണ്. ഷെയ്ഖും മുരീദും പറഞ്ഞ വിഷയമാണത്. അതുകൊണ്ട് തന്നെ ശേഷം മഹാനവർകൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്, ഫയജിബു അലൽ മുരീദീന മുരീദന്മാര് ആ തെർബിയത്തിന്റെ മശായിഖന്മാർക്ക് വഴിപ്പെടല് നിർബന്ധമാണ് എല്ലാ കാര്യങ്ങളിലും എന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. ആ ഭാഗം സൂഫിയാക്കളുടെ അടുക്കൽ ഉലുൽ അംർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വിശദീകരിക്കുന്നത് കട്ട് വായിക്കുക, എന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ആദ്യമായി ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. കുരുവട്ടൂരികൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണിത്. മഹാന്മാരായ ഇമാമിയങ്ങളുടെ കിതാബുകൾ കട്ടുവായിക്കുക, ദുർവ്യാഖ്യാനം ചെയ്യുക, അതല്ലേ മുമ്പ് നമ്മൾ പിടികൂടിയത്. മഹാനായ അബൂ യസീദ് ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റമദാനിന്റെ പകലിൽ ഭക്ഷണം കഴിച്ചു, നിങ്ങളുടെ ശരീരത്ത് എവിടെ പോയി എന്നൊക്കെ ചോദിച്ച് കിതാബിൽ നിന്ന് കട്ട് വായിച്ചില്ലേ? കസദർ റുഖ്സത്ത് ബിദാലിക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കട്ടിട്ടല്ലേ അന്ന് വായിച്ചത്. അബുൽ ഖൈറു തൈനാത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഒരു സംഭവം പറയുന്നിടത്തുനിന്ന് ഫലം യഖ്റഇൽ ഫാത്തിഹത മുസ്തവിയൻ എന്ന് കിതാബിലുള്ളിടത്ത് നിന്ന് ഫലം യഖ്റഇൽ ഫാത്തിഹ, മഹാനവർകൾ ഫാത്തിഹ തന്നെ ഓതിയില്ല, അപ്പൊ അവർ ഫാത്തിഹ ഓതാതൊക്കെ നിസ്കരിക്കും, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുസ്തവിയൻ എന്ന് കട്ട് വായിച്ചത് നമ്മളൊക്കെ കേട്ടതല്ലേ മുമ്പ്. ഈ രീതിയിൽ എത്ര ദുർവ്യാഖ്യാനങ്ങൾ, എത്ര കിതാബുകളാണ് ഇവർ കട്ട് വായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു പുത്തരിയല്ല. ഈ രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇമാമിയങ്ങളുടെ പേരിൽ പച്ചക്കള്ളം പറയുക, ഇതല്ലേ കുരുവട്ടൂരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അടക്കമുള്ള മഹാന്മാരായ ഇമാമിയങ്ങൾ പറഞ്ഞ വിഷയം പറഞ്ഞ് ഒരു പ്രസംഗം നടത്തിയാൽ അതിനെ തിരുത്താനും ഗണ്ണിക്കാനും ഒരു കുരുവട്ടൂരികളും ഇന്നായിട്ടില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.